സ്റ്റാൻഡേർഡായി കാണുന്നതാണ് B B C. B B C false false rape case India എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ബി ബി സി കോട്ട് ചെയ്യുന്ന ഒരു റിപ്പോർട്ടുണ്ട്. അതിൽ പറയുന്നത് അൻപത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം ഇന്ത്യയിലെ റേപ്പ് കേസുകളും ഫോൾസ് റേപ്പ് കേസുകളാണ് എന്ന് B B T B B C ഒരു പഠനം കോട്ട് ചെയ്യുന്നുണ്ട്. കാര്യം പെട്ടെന്ന് കിട്ടാനുള്ള ഒരു വകുപ്പാണ്. ഇങ്ങനെ പോക്സോ വ്യാപകമായി മിസ്യൂസ് ചെയ്യുന്നു. രാം തിവാരി, അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ അറിയാം. കേന്ദ്രീയ വിദ്യാലയ രാം തിവാരി റേപ്പ് എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് ഇപ്പം കിട്ടും. ഇയാൾ ഏഴ് വർഷം ജയിലിൽ കിടന്നു. കോവിഡും കൂടി ഉള്ളതുകൊണ്ടാണ്. ആ സമയത്താണ് പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി തന്റെ ടീച്ചറായ ഈ വ്യക്തി തന്നെ റേപ്പ് ചെയ്തു, തന്നെ പ്രഗ്നന്റ് ആക്കി, തന്നെ അബോർട്ട് ചെയ്തു. ഇതാണ് ഈ വ്യക്തിക്കെതിരെയുള്ള കേസ്. ഏഴ് വർഷം ഇയാൾ ജയിലിൽ കിടന്നു. ഏഴ് വർഷം കഴിഞ്ഞ് കോടതി കണ്ടെത്തി ഈ പെൺകുട്ടി റേപ്ഡ് അല്ലായിരുന്നു, ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയിരുന്നില്ല, ഈ പെൺകുട്ടിക്ക് അബോർഷനും സംഭവിച്ചിട്ടില്ല. ഇയാളുടെ ഈ ഏഴ് വർഷത്തിന് ആരുത്തരം പറയും? എന്തോ സ്കൂളിലെ പ്രശ്നത്തിന് പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതാണ്. അതായത് റേപ്പ് ചെയ്യപ്പെട്ടു, പ്രഗ്നന്റ് ആയി, അബോർട്ട് ചെയ്തു. കേസിന് ഗ്രാവിറ്റി കൂട്ടാൻ ആരോ എഴുതി കൊടുത്ത സാധനങ്ങളാണ്. അപ്പോ എന്നിട്ട് അവസാനം ഇയാൾ വെളിയിൽ വന്നപ്പോ ഇയാളുടെ എന്താ പറയണേ, ഈ മനുഷ്യന്റെ ജീവിതത്തിലെ ഏഴ് വർഷവും മറ്റും പോയി. നമുക്കെതിരെ ഇങ്ങനെ കേസ് വന്നാലും പോലീസ് ആദ്യം നേരെ തിരിച്ച് കേസെടുത്തകത്തിടും, പിന്നീട് ആലോചിക്കാന്ന് പറയും. അപ്പൊ ഒരു സെൻസ് ഓഫ് ബാലൻസ്, ഒരു സെൻസ് ഓഫ് ബാലൻസ് ഇത്തരം കാര്യങ്ങളിൽ ചിലപ്പോഴെങ്കിലും വേണം എന്നൊരു റിക്വസ്റ്റ് മാത്രമാണ്. അത് ആർക്കാ കൊണ്ടുവരാൻ കഴിയുന്നത്? അത് മാധ്യമങ്ങൾക്ക്. അതിന്റെ ഒരു ഉദാഹരണം കൂടെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ സുഹൃത്ത് ശ്രീ ജിംസ എബ്രഹാം ഉണ്ട്, അദ്ദേഹം എഴുത്തുകാരനാണ്. അദ്ദേഹം വന്നതിന് അദ്ദേഹത്തോട് നന്ദി പറയുന്നു. എനിക്കെതിരെ ഇതേപോലൊരു വ്യാജ കേസ് വന്നു. എനിക്കെതിരെ ശബരിമല പ്രക്ഷോഭം നമ്മുടെ കൊടുമ്പിരി കൊണ്ടിരുന്ന അവസരത്തിൽ എനിക്കെതിരെ ഒരു വ്യാജ കേസ് വന്നു. ആ വ്യാജ കേസ് എന്ന് പറയുന്നത് ഞാനൊരു പെൺകുട്ടിയെ പോണോഗ്രഫി കാണാൻ മറ്റേ നിർബന്ധിച്ചു എന്നുള്ളതാണ്. അത് ഒരു വകുപ്പാണ്. ആ വകുപ്പിനെ ഇൻവോക്ക് ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്. എൻ്റെ വീട്ടിലൊക്കെ പത്ത് പത്ത് പന്ത്രണ്ട് പേര് എല്ലാ അവസരങ്ങളിലും ഉള്ളതാണ്. ഈ പതിനെട്ട് വർഷം മുമ്പ് ഞാനങ്ങനെ കാണാൻ നിർബന്ധിച്ചു എന്നുള്ളതാണ്. എനിക്കന്ന് ഇന്നും നന്ദിയുള്ളത്, എനിക്ക് ഭയങ്കര ഡിഫിഡൻസ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസം കുറവാണ്. ആൾക്കാർ എന്നെ എങ്ങനെ കാണുമെന്ന്. എന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നുമല്ല, കാഷ്വലായിട്ടെങ്കിലും നികേഷ് കുമാർ സാർ അന്ന് ഇരുന്ന് അപ്പുറത്ത് ലോറൻസ് സഖാവ് ഉണ്ടായിരുന്നു, സി പി എമ്മിലെ മുതിർന്ന ലോറൻസ് സഖാവ്. അദ്ദേഹത്തോട് ചോദിച്ചു, ഇതേപോലുള്ള കേസുകൾ വെച്ചാണോ ഇയാളുടെ രാഹുൽ ഈശ്വറിന്റെ വാദഗതികളെ നേരിടുന്നതെന്ന് നികേഷ് കുമാർ സാർ അന്ന് ടി വി ചോദിച്ചു. അന്ന് ഇത്രയും ചാനലുകളൊന്നുമില്ല, ആകെ രണ്ട് മൂന്ന് ചാനലുകൾ ഇത്രയും പ്രോമിനന്റ് ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് വലിയൊരു ആത്മവിശ്വാസവും സന്തോഷമായി, അങ്ങനെ ഒരാളെങ്കിലും ചോദിച്ചല്ലോ എന്നുള്ളത്. സി, നിങ്ങൾ മീഡിയ പറയുന്നതിലൂടെയാണ് നാട്ടുകാർ മനസ്സിലാക്കുന്നത്. കോടതികൾ എന്ത് പറഞ്ഞാലും മീഡിയയാണത് റിപ്പോർട്ട് ചെയ്യുന്നത്. ആരും കോടതി വിധിയൊന്നും സാധാരണക്കാരൻ വായിച്ചു നോക്കാൻ പോണില്ല. അപ്പൊ മീഡിയക്കാർ റിപ്പോർട്ട് ചെയ്യുമ്പോഴും സപ്പോർട്ട് ചെയ്യുമ്പോഴും ഒരു സെൻസ് ഓഫ് ബാലൻസ് കൊടുത്താൽ, മരിച്ചുപോയ മാമുക്കോയെ എന്തൊക്കെ പറഞ്ഞു, ഒരു മടിയില്ലാതെയാണ്. സി, എന്നിട്ട് ഓരോ ദിവസവും ഓരോരുത്തരോടും ഒന്ന് പറയുകയാണ്. ഇനി ഈ സ്ത്രീ തന്നെ, ഞാനൊരു സ്ത്രീയുടെ എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ, ആ സ്ത്രീ തന്നെ ആ അവർക്കെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിയുടെ പേര് ടി വിയിൽ ഞാൻ കൂടിയിരിക്കുന്ന ചാനൽ ചർച്ചയിൽ പറഞ്ഞു. ആണ് പറഞ്ഞാൽ രണ്ട് വർഷമാകത്തിടും.
പ്രത്യേകിച്ച് പോക്സോ കേസിൽ കൂടെ പ്രതിയായ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ അക്യൂ I means POCSO case കൊടുത്ത പെൺകുട്ടിയുടെ പ്രതിയാണെങ്കിൽ രണ്ടു വർഷം അകത്തിടും. ഇവരായതുകൊണ്ട് ആർക്കും എതിരെ പരാതിയൊന്നുമില്ല. സി, അപ്പം നല്ല മെറ്റീരിയലാണിത്. പക്ഷേ മറുഭാഗത്ത് നിൽക്കുന്ന ആണിനാണ് മുറിവേൽക്കുന്നത് എന്നൊരു ചിന്ത വേണം. അതുകൊണ്ടാണ് മീഡിയക്കാർക്കേ ഇത് സോൾവ് ചെയ്യാൻ പറ്റൂ. കോടതികൾക്കടക്കം ഒരു പരിധിക്കപ്പുറം സോൾവ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം കോടതി ചെന്ന് പോലീസ് പറയുകയാണ്, ഇപ്പം പോലീസ് എൻ്റെ കേസിൽ പറയുന്ന പോലെ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോന്ന് അന്വേഷിക്കാനാണ്, ഇതെല്ലാം യൂട്യൂബിൽ കിടക്കുകയല്ലേ, എന്തോന്നിരുന്ന് അന്വേഷിക്കാനാണ് പോലീസ്. ഇനി രണ്ട്, എന്തിനാണ് ഹണി റോസ് അടക്കം ഓർഗനൈസ് ക്രൈം കൊടുത്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാര്യം അങ്ങനെ ആകുമ്പോൾ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമായി എൻ്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കണം, ലാപ്ടോപ്പ് പിടിച്ചെടുക്കണം. ഈ മൊബൈൽ ഫോണിന് നമ്മളെല്ലാം എല്ലാ ദിവസവും വാട്സപ്പിൽ ഒരുപാട് പേര് ഹായ്, ഗുഡ് മോർണിംഗ്, മറ്റേ ദൈവങ്ങളുടെ പടമൊക്കെ അയക്കുന്നുണ്ട്. നമ്മളെല്ലാം ഡിലീറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഞാൻ ഡിലീറ്റ് ഉറപ്പായിട്ട് ഞാനും ചെയ്യും, എല്ലാവരും ചെയ്യും. അടുത്ത ദിവസം നാളെ ചാനൽ ചർച്ചയിൽ ആരെങ്കിലും ചോദിക്കണം, രാഹുൽ ഈശ്വർ എന്തിന് ആ ഒരു ദിവസം ആ അഞ്ഞൂറ് എം ബി ഡിലീറ്റ് ചെയ്തു? ഒബ്വിയസ്ലി അവിടെ ഇരിക്കുന്നവന് ഉത്തരം കാണൂല, എല്ലാവരും ഡിലീറ്റ് ചെയ്യുന്നതാണ്. ഇതൊക്കെ ഓരോ കേസിൽ നിന്ന് ശ്രീ ദിലീപിന്റെ അടക്കം കേസിൽ നിന്ന് എടുത്ത് പറയുന്നതാണ്. എന്തിന് ആ ഡേറ്റ ഡിലീറ്റ് ചെയ്തു? ഇടേ എല്ലാ ദിവസവും എല്ലാവരും നമ്മുടെ മൊബൈലിലൊക്കെ വാട്സപ്പിൽ ഒരു പണിയില്ലാതെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ തിരിച്ച് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്യാറില്ലേ എല്ലാത്തിനും? എന്നിട്ടൊരു സംശയം, എന്നിട്ട് എല്ലാത്തിനും പറയുന്ന ന്യായം എന്താ അറിയോ? ഞങ്ങൾ അതിജീവിതയ്ക്ക് വേണ്ടി പോരാടുകയാണ്. ഇപ്പൊ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, ഞങ്ങൾ അതിജീവിതയ്ക്ക് വേണ്ടിയുള്ള വളരെ ശക്തമായ പോരാട്ടമാണ്. ആയിക്കോട്ടെ, അതിജീവിതയ്ക്ക് വേണ്ടി പോരാടിക്കോളൂ. മറുഭാഗത്ത് നിൽക്കുന്ന ആണ് ഒരു ആണും ഒരു മനുഷ്യനാണ് എന്ന് തിരിച്ചറിവ് നമുക്ക് വേണം. ആ തിരിച്ചറിവാണ് വേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും, ഞാൻ ആത്മാർത്ഥമായി ചോദിക്കണം, ഉത്തരം പറയണ്ട, ഒരു ആത്മാർത്ഥമായി ചോദിക്കുക, ഒരിക്കലെങ്കിലും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ ശരിയാണെന്ന് ഞാൻ എവിടെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ തെറ്റാണ്. എനിക്ക് ബോബി ചെമ്മണ്ണൂരിനെ ഇഷ്ടമാണ്. ഞാൻ ബോബി ചെമ്മണ്ണൂർ സംസാരിക്കുകയും ചെയ്യും. എനിക്ക് ആ മനുഷ്യനെ ഇഷ്ടമാണ്. ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്, നൂറുകണക്കിന് ആൾക്കാർ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരെ പുള്ളി രക്തദാനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ബോബി ചെമ്മണ്ണൂർജി അങ്ങ് ചെയ്ത ആ ദ്വയാർത്ഥ പ്രയോഗം ശരിയല്ല എന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. പക്ഷേ രാഹുൽ ഈശ്വർ ന്യായീകരിച്ചു എന്ന് പറഞ്ഞാൽ മാത്രമേ ഹണി റോസിലേക്കുള്ള വിമർശനം വരാതിരിക്കൂ. അങ്ങനെ ചെയ്യുന്നതിന് എന്തെങ്കിലും ന്യായമുണ്ടോ? ഇപ്പം ചില ചാനലുകളെങ്കിലും രാഹുൽ ഈശ്വർ, ആ, മറ്റേ ഹണി റോസിന്റെ അധിക്ഷേപം, ഹണി റോസിനെ ഒരു, ഒരു ഓൺലൈനാണ്, ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചു, രാഹുൽ ഈശ്വറിന് തിരിച്ചടി എന്നൊക്കെ. ഇപ്പൊ ഞാൻ ലൈംഗികമായി അധിക്ഷേപിച്ചു എന്ന് പോയി. സി, അപ്പൊ അങ്ങനെ പറയരുത്. ഹണി റോസിനോടുള്ള വിമർശനം ഇനിയും ബഹുമാന പുരസ്സരം തുടരും. അത് ഹണി റോസ് മാത്രമല്ല, അമലാ പോളാകട്ടെ ബാക്കിയുള്ളവരാകട്ടെ, അങ്ങനെയുള്ളൊരു വിമർശനം തുടരും. അതിനോട് അനുകൂലിക്കണമെന്നൊന്നും പറയുന്നില്ല, അതൊരു സോഷ്യൽ കൾച്ചറൽ ഡിബേറ്റാണ്. പക്ഷേ കേസെടുത്ത് പുരുഷന്മാരെ അകത്തിട്ട് തീർക്കാമെന്ന വനിതാ കമ്മീഷന്റെയും യുവജന കമ്മീഷന്റെയും ഒക്കെ നിലപാടുകൾ അവർ പുനർപരിശോധിക്കണം. അവർ വിളിച്ച് അവർ വിചാരിച്ചാൽ തീർച്ചയായിട്ടും ജയിലിലടയ്ക്കാം. കാര്യം അവന് കോടതിയുടെ അധികാരങ്ങളുള്ളതാണ്. ഏതെങ്കിലും ഞാൻ എന്തെങ്കിലും കാലത്ത് പറഞ്ഞൊരു വാക്ക് അടർത്തിയെടുത്ത് അതിന്റെ പേര് കേസെടുത്ത് ഒരാഴ്ച ജയിലിലിട്ട് ശേഷം എനിക്ക് ജാമ്യം കിട്ടുമായിരിക്കും. എന്നിട്ട് ശനിയാഴ്ച വല്ലതും അറസ്റ്റ് ചെയ്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ ശനിയാഴ്ച മൂവ് ചെയ്തത്. ശനിയാഴ്ച അറസ്റ്റ് ചെയ്യുന്നതാണ് സൗകര്യം, കാര്യം പെട്ടെന്ന് കോടതി പോകാൻ പറ്റൂല. അങ്ങനെ രണ്ടു ദിവസം ജയിലിൽ കിടത്തി അതിലൊരു സന്തോഷം രേഖപ്പെടുത്തി പിന്നീട് ഏതെങ്കിലും പരിപാടിക്ക് വന്നാൽ പോലും കണ്ട സ്ത്രീ പീഡനത്തിനകത്ത് കിടന്നവനാണെന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായത്. ഇത് നിങ്ങൾക്കും നമുക്കും എല്ലാവർക്കും ഉണ്ടാകും. അടുത്തൊരു ക്വസ്റ്റ്യൻ ഇല്ലെങ്കിൽ ഒരു ചോദ്യം കൂടെ പറഞ്ഞ് ഞാൻ അതിലേക്ക് പൂർത്തിയാക്കാം. ഇത് രാഹുൽ ഈശ്വറിനെ മാത്രമല്ല, മാധ്യമരംഗത്ത് നിൽക്കുന്ന ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിട്ടുള്ള ഗൗരീദാസൻ നായർ സാറിനെ പോലുള്ള ഒരാളുടെയും ഗതി ഇതാണ്. പുള്ളി കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു, പുള്ളി ഒരു പരിപാടിക്ക് ഇവിടെ ഗസ്റ്റായിട്ട് വിളിച്ചു. പരിപാടിക്ക് ഗസ്റ്റായിട്ട് വിളിച്ചപ്പോൾ എല്ലാ സ്ത്രീപക്ഷവാദികളും പുള്ളിയെ പരിപാടിക്ക് വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ പരിപാടിക്ക് പങ്കെടുക്കില്ല, ബഹിഷ്കരിക്കും, പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. അവസാനം ആ പുള്ളിയെ മാറ്റി നിർത്തി. പുള്ളി ചെയ്ത തെറ്റെന്താണ്? ഞാൻ ഈ രണ്ടു മൂന്ന് പേരെ വിളിച്ചിരുന്നു. തെറ്റെന്താണ്? അത് പുള്ളി സ്ത്രീകളോട് അപമര്യാദയെ പെരുമാറി. ഏ, ഞാൻ പറഞ്ഞു എന്താണ് അപമര്യാദയെ പെരുമാറിയത്? അത് മറ്റേ അന്ന് ബ്ലോഗ് കണ്ടില്ലേ? ഞാൻ ചോദിച്ചു ശരി ചേട്ടാ, എന്താണ് അപമര്യാദയെ പെരുമാറിയത്? പുള്ളി റേപ്പ്, മൊളസ്റ്റേഷൻ, കയറി പിടിക്കുക, ശാരീരികമായി ഉപദ്രവിക്കുക, എന്തെങ്കിലും കാര്യം ചെയ്യും. ആ കേസെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തൻ്റെ കേസുമല്ല, ആ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ തൻ്റെ നേരെ മോശമായ ഓവർച്യൂവേഴ്സ്, അഡ്വാൻസ് ഉണ്ടായി എന്നാണ് ഈ സാറിന്റെ.